പൊൻപുലരൊളി പൂവിതറിയ കാളിന്ദിയാടുന്ന വൃന്ദാവനം കണ്ടുവോ. ഹലോ, നമസ്കാരം. Bigg Boss Malayalam season seven day forty eight, day നാൽപ്പത്തി എട്ട്. ലാലേട്ടൻ്റെ ശനിയാഴ്ചത്തെ എപ്പിസോഡ് വളരെ സുഖകരമായ, ശാന്തമായ, സമാധാനത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും ഒരു രസകരമായ എപ്പിസോഡായിരുന്നു. പ്രത്യേകിച്ച് ബഹളങ്ങളില്ല, കലാപങ്ങളില്ല, നത്തിങ്. ഒരു പോസിറ്റിവിറ്റി വാരി വെതറുകയായിരുന്നു നമ്മുടെ ലാൽ ഏട്ടൻ. രസകരമായ ചോദ്യങ്ങൾ ചോദിക്കുന്നു, കണ്ടസ്റ്റൻസ് രസകരമായ ഉത്തരങ്ങൾ പറയുന്നു. പിന്നെ വളരെ സീരിയസ് ആയിട്ടുള്ള ചോദ്യങ്ങളുണ്ട്, അതായത് ജനറൽ നോളേജ് ചോദ്യങ്ങൾ, അതിനും ഉത്തരങ്ങൾ പറയുന്നു. അങ്ങനെ അങ്ങ് പകുതി മുക്കാ എപ്പിസോഡും പോയി. അപ്പോൾ ഒറ്റ വാക്കിൽ പറയുകയാണെങ്കിൽ രസമായിരുന്നു, ചിരിക്കാനുള്ള വകുപ്പുകളൊക്കെ ഇന്നത്തെ എപ്പിസോഡിൽ ഉണ്ടായിരുന്നു. Good, it was a good episode. അതായത് നെഗറ്റിവിറ്റി ഒന്നും തീരെ ഇല്ലാതെ ഒരു പോസിറ്റീവായിട്ടുള്ളൊരു എപ്പിസോഡ്. പിന്നെ എനിക്ക് തോന്നിയൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ലാലേട്ടനാണെന്നുണ്ടെങ്കിൽ മടുത്തിട്ടുണ്ടാവും. ആങ്കർ എന്നുള്ള കാര്യമൊക്കെ അവിടെ ഇരിക്കട്ടെ, ഇത് മോഹൻലാലല്ലേ, ലാലേട്ടനല്ലേ, അയാൾക്ക് അയാളുടേതായിട്ടുള്ളൊരു ക്യാരക്ടറുണ്ട്. ഞാൻ മനസ്സിലാക്കിയോടത്തോളം ലാലേട്ടൻ കുറച്ച് പ്രസൻറ്റിലൊക്കെ ജീവിക്കുന്ന ഒരാളാണ്, അല്ലെങ്കിൽ കുറച്ച് സ്വസ്ഥത, സമാധാനം, സന്തോഷം അങ്ങനെ ജീവിച്ചു പോകുന്ന ഒരാളാണ്. ദുഃഖം ഉണ്ടെങ്കിലും അയാൾ അങ്ങനെ മനസ്സിൽ വെച്ച് അല്ലെങ്കിൽ അങ്ങനെ ഒരു കൈൻഡ് ഓഫ് ആറ്റിറ്റ്യൂഡുള്ള മനുഷ്യനെയായിട്ട് എനിക്ക് പുള്ളിനെ തോന്നിയിട്ടില്ല. പുള്ളിക്കാണെങ്കിൽ അധികം നെഗറ്റിവിറ്റി പറയാനും കാണാനും താല്പര്യമില്ലാത്ത ആളായിട്ടാണ് ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നത്. അപ്പോൾ പുള്ളിക്കാണെങ്കിലും മടുത്തിട്ടുണ്ടാവും ഇതിങ്ങനെ എല്ലാ ആഴ്ചയും വന്ന് എന്താ കണ്ടസ്റ്റൻസിൻ്റെ അടുത്ത് ചൂടാവുക, ഓരോന്ന് ചോദ്യം ചോദിക്കുക, മടുത്തിട്ടുണ്ടാവും മടുത്തിട്ടുണ്ടാവും. പുള്ളി തന്നെ അവിടെയുള്ള ഷോ ഡയറക്ടേഴ്സിൻ്റെ അടുത്തും ഒക്കെ പറഞ്ഞിട്ടുണ്ടാവും, എന്നെ കൊണ്ട് വയ്യ, ഈ ഒരു പരിധിയില്ലേ, ഏ കുറച്ച് വേറെ വല്ല സീനൊക്കെ ആണെങ്കിൽ കുഴപ്പമില്ല. ഇതെന്ന് പറഞ്ഞാൽ ഈ അടുത്തായിട്ട് വരുന്നത് ഈ എന്താണ് തൊട്ട് പിടിച്ചു, അല്ലെങ്കിൽ മറ്റേ ബ്ലാങ്കറ്റിൻ്റെ വിഷയം, ഇത് തന്നെ അവിടെ ചോദ്യം ചെയ്യേണ്ടി വരിക, ഇത് തന്നെ ആ സ്റ്റേജിൽ നിന്ന് സംസാരിക്കേണ്ടി വരിക എന്ന് പറയുമ്പോൾ ഗതികേടല്ലേ? അല്ല, ഇതൊക്കെ അഡ്രസ്സ് ചെയ്യേണ്ട വിഷയം തന്നെയാണ്, അല്ല അതിന് സീരിയസ്നെസ് ഇല്ല എന്നൊന്നും അല്ല പ്രേക്ഷകനായി ഞാൻ പറയുന്നത്. പക്ഷേ ലാലേട്ടൻ്റെ ഭാഗത്ത് നിന്ന് ചിന്തിച്ചു നോക്കുന്ന സമയത്ത് പുള്ളിക്ക് ഒരു ഐഡന്റിറ്റി ഉണ്ട്, അല്ലെങ്കിൽ പുള്ളിക്കും ഒരു തോന്നൽ ഉണ്ടാവില്ലേ എപ്പോഴും ഇത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുക എന്ന് പറയുമ്പോൾ പുള്ളിക്ക് ഒരു ചളുപ്പ് ആക്ച്വലി ഉണ്ടാവും. ഓക്കെ, ശനിയാഴ്ചത്തെ എപ്പിസോഡിൽ കാര്യമായിട്ടൊന്നും ചോദ്യം ചെയ്യുക പറയാനൊന്നും നിന്നിട്ടില്ല, ബഹളമൊന്നും വയ്ക്കാൻ വേണ്ടി നിന്നിട്ടില്ല. ഞായറാഴ്ച ചിലപ്പോൾ ചോദിക്കുമായിരിക്കാം, എനിക്കറിയില്ല. ഞാൻ ശനിയാഴ്ചത്തേൽ നിന്ന് കൺസിഡർ ചെയ്തിട്ടാണ് ആക്ച്വലി പറയുന്നത്. സോ ലാലേട്ടൻ ഇന്നത്തെ എപ്പിസോഡിൽ എന്താ പറയുന്നത്, മറ്റേ ഇങ്ങനെയുള്ള തൊലിഞ്ഞ കാർഡുകളും പരിപാടികളൊക്കെ ഞാൻ കീറിക്കളയുകയാണ്, അതേപോലെ തന്നെ ആരെയും റെപ്രസെൻറ്റ് ചെയ്തിട്ടൊന്നുമല്ല ഇവിടെ ആരും വന്നിരിക്കുന്നത് എന്നുള്ള രീതിയിലൊക്കെ മൂപ്പര് ഒറ്റയടിക്ക് പറഞ്ഞിട്ടങ്ങ് വിടുന്നുണ്ട്. അപ്പോൾ അതിൽ നിന്ന് എല്ലാത്തിൻ്റെയും ഉത്തരമാണ് പുള്ളി ഉദ്ദേശിച്ചതെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇനിയിപ്പം ഞായറാഴ്ചത്തെ എപ്പിസോഡിൽ വന്നിട്ട് ഇതൊക്കെ സംസാരിക്കുമോ എന്നുള്ളത് അറിയില്ല, അത്രയേ ഉള്ളൂ. ഇത് ഇതിൽ നിന്നെങ്കിലും കണ്ടസ്റ്റൻസ് മനസ്സിലാക്കണം. എല്ലാവരും മനസ്സിലാക്കിയിട്ട് വേറെ വല്ല കണ്ടന്റോ അല്ലെങ്കിൽ വേറെ വല്ല വളരെ നല്ല രീതിയിലൊക്കെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ശ്രമിക്കുകയാണെന്നുണ്ടെങ്കിൽ നന്നായിരുന്നു. ഇപ്പോൾ അഡ്രസ്സ് ചെയ്യേണ്ട വിഷയങ്ങളുണ്ട്, ഇല്ല എന്നല്ല, അഡ്രസ്സ് ചെയ്യണം. പക്ഷെ ഇതെല്ലാപ്പോഴും ഇതന്നെ ആവുന്ന സമയത്ത് അങ്ങേർക്കും ഒരു ക്യാരക്ടർ ഇല്ലേ? അപ്പോൾ മടുക്കുന്നുണ്ടാവും എല്ലാ ദിവസവും ബഹളം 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 എന്നുള്ള രീതിയിൽ നോക്കുന്ന സമയത്തേ. അപ്പം ഞാൻ ഇപ്പോഴും പറയുന്നു, ഞായറാഴ്ചത്തെ എപ്പിസോഡിൽ വന്നിട്ട് ചോദിക്കുകയായിരിക്കും. ചോദിക്കുകയാണെങ്കിൽ ചോദിക്കട്ടെ, നല്ല കാര്യം. ഒരു തീരുമാനമാവുകയാണെങ്കിൽ തീരുമാനം ആയിക്കോട്ടെ. ഇപ്പോൾ ഈ ഷാനവാസ് നെവിൻ വിഷയത്തിലൊക്കെ നെവിനാണെന്നുണ്ടെങ്കിൽ അവിടെ ഇങ്ങനെ തലയൊക്കെ താഴ്ത്തി ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. കുറേ നേരം ഇരുന്നു, ഞാനത് ശ്രദ്ധിച്ചു, ലാലേട്ടനെ ശ്രദ്ധിച്ചിട്ടുണ്ടാവും തോന്നുന്നു. മിക്കവാറും നെവിൻ മനസ്സിനകത്ത് വിചാരിക്കണത് എൻ്റെ കാര്യം ചോദിക്കുന്നില്ലേ, ഇതെന്താ അഡ്രസ്സ് ചെയ്യാത്ത, സംസാരിക്കണ്ടേ, ലാലേട്ടൻ ചോദിക്കില്ലേ എന്നുള്ളൊരു ചിന്തയായിരിക്കും മനസ്സിൻ്റെ അകത്ത്. എനിക്കറിയില്ല, എൻ്റെ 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 ഭാഗത്തു നിന്ന് ചിന്തിച്ച് നോക്കുന്ന സമയത്ത് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത് എന്താ, ഓക്കെ, അത് തീരുമാനമാവേണ്ട ഒരു വിഷയമാണ്. പക്ഷേ ഷോ ഡി ഷോ എന്താണ് ഉദ്ദേശിക്കുന്നത് എന്നുള്ളത് നമുക്ക് അറിയില്ല. പിന്നെ നമ്മളിത് കാണാത്തൊരു വിഷയമായതുകൊണ്ട് നമുക്കിതിൻ്റെ അകത്ത് സ്റ്റാൻഡ് എടുക്കാനോ പറയാനോ നിവൃത്തിയില്ല. സോ അതുകൊണ്ട് തന്നെ ഞാൻ നെവിനെയും ജഡ്ജ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ല, ഷാനവാസിനെയും ജഡ്ജ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ല. ഞാൻ ഇന്നലത്തെ വീഡിയോൻ്റെ അകത്തും പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇത് അവർ തീരുമാനിക്കട്ടെ, ഷോവിൻ്റെ ഭാഗത്ത് നിന്ന് എന്താണെന്ന് വെച്ചാൽ തീരുമാനിക്കട്ടെ, അവരിത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഡീൽ ചെയ്യട്ടെ. അപ്പം അത്രേ പറയാനുള്ളൂ. അപ്പം എനിക്ക് മനസ്സിലാക്കിയത് ഇതിനിപ്പോൾ ഞായറാഴ്ച ഡീൽ ചെയ്താൽ ഡീൽ ചെയ്തു, ഇല്ലെങ്കിൽ ഇല്ല, that's it. മിക്കവാറും ഇത് വിടാനുള്ള ലക്ഷണമാണ് എനിക്ക് തോന്നുന്നത് ഇന്നത്തെ എപ്പിസോഡ് കണ്ട സമയത്ത്. ആ അപ്പം അതവിടെ ഇരിക്കട്ടെ. ഇനി അടുത്തൊരു വിഷയത്തിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ അനീഷും ഷാനവാസും എനിക്ക് രണ്ടുപേരെയും ആക്ച്വലി ഇഷ്ടമാണ്. രണ്ടുപേരും അത്യാവശ്യം ആക്റ്റീവായിട്ടുള്ള കണ്ടസ്റ്റൻസാണ്. പക്ഷേ ഇവരുടെ കോമ്പിനേഷൻ കോമ്പിനേഷൻ രസമാണ്, ഫണ്ണാണ്, രസമാണ് കണ്ടിരിക്കാൻ, ഇല്ലാന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ ആ കോംബോ അധികം അങ്ങോട്ട് മുമ്പോട്ട് പോണതിനോട് എനിക്ക് യോജിപ്പില്ല. അവരുടെ ഫ്രണ്ട്ഷിപ്പും കാര്യങ്ങളൊക്കെ വെളിയിലിറങ്ങിയിട്ട് അവ അവർ തുടരണം എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്, നന്നായിട്ട് തുടരട്ടെ. പക്ഷെ അതിൻ്റെ അകത്ത് നിൽക്കുന്ന സമയത്ത് ഇങ്ങനൊരു കോംബോ ആയിട്ട് മുമ്പോട്ട് പോണ സമയത്ത് ആ ഒരു സെപ്പറേറ്റ് ആയിട്ടുള്ളൊരു ഗെയിമർ എന്നുള്ളൊരു സാധനം ഉണ്ടല്ലോ, അത് മെല്ലെ മെല്ലെ ഡൗൺ ആയിട്ട് വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇപ്പം നോക്കുമ്പോൾ എന്താണ്, അനീഷിനെ നമ്മളെല്ലാവരും പറഞ്ഞുകൊണ്ടിരുന്നത് ഒറ്റയാൻ എന്നുള്ള രീതിയിലാണ്. അനീഷ് ഉണ്ടാക്കിയെടുത്തൊരു ഇമേജ് ആക്ച്വലി ഉണ്ട്, ആരുടെ അടുത്തും സൗഹൃദമില്ല, അല്ലെങ്കിൽ ആരെയും ഡിപ്പെൻഡ് ചെയ്യുന്നില്ല, അല്ലെങ്കിൽ അയാൾ അയാളുടെ വഴിക്ക് പോകുന്നു, എല്ലാവരുടെ എതിരെ സംസാരിക്കേണ്ടി വന്നാൽ സംസാരിക്കുന്നു. അങ്ങനെ ഒരു ഇമേജ് ആക്ച്വലി അനീഷ് ഉണ്ടാക്കി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ലെവലിൽ അനീഷിനെ ആൾക്കാർ ഭയങ്കരമായിട്ട് ഏറ്റെടുത്തിട്ടുണ്ട്. പക്ഷേ അങ്ങനെ പോയിരുന്നെങ്കിൽ കുറേയും കൂടി നല്ലതാണ്. ഇപ്പം ഷാനവാസായിട്ട് ഫ്രണ്ട്ഷിപ്പ് എന്നുള്ളൊരു സാധനം വരുന്ന സമയത്ത് ഇവിടെ ഷാനവാസ് അങ്ങനെ അങ്ങനെ ഒരു ഇമേജ് ക്രിയേറ്റ് ചെയ്തിട്ടുള്ള ഒരാളല്ല. I mean ആരായിട്ട് സൗഹൃദമില്ല അങ്ങനെയല്ല, അയാൾ കുറച്ച് കൂളായിട്ട് അങ്ങനെയൊക്കെ നിന്ന് പോയിക്കൊണ്ടിരുന്ന ഒരാളാണ്. അനീഷിൻ്റെ കേസിൽ അങ്ങനെയല്ല, അനീഷ് കംപ്ലീറ്റ്ലി മാറി നിൽക്കുന്ന ഒരാളായിരുന്നു. അപ്പം ഷാനവാസിനെ സംബന്ധിച്ചിടത്തോളം എന്താ ഷാനവാസ് അനീഷിൻ്റെ കൂട്ടായിട്ട് നിൽക്കുന്ന സമയത്ത് ഷാനവാസിനെ പ്രത്യേകിച്ച് എങ്ങനെ ഗെയിമിനെ ബാധിക്കും എന്നുള്ളത് എനിക്കറിയില്ല. അയാൾക്ക് ബാധിക്കാനുള്ള സാധ്യത വളരെ കുറവാണ് ഷാനവാസിനെ സംബന്ധിച്ചിടത്തോളം. കാരണം അയാൾ എങ്ങനെയെങ്കിലൊക്കെ വേറെ രീതിയിൽ കളിച്ച് അങ്ങനെ പോവും. അനീഷിൻ്റെ കേസിലെന്ന് പറഞ്ഞാൽ അനീഷ് ബിൽഡ് ചെയ്തൊരു ഇമേജ് ഉണ്ട്. അവ അതുകൊണ്ട് തന്നെ അയാൾ ഇതിൻ്റെ അകത്ത് ഭയങ്കര ഒരു ഫ്രണ്ട്ഷിപ്പ് ഷാനവാസിൻ്റെ കൂടെ അങ്ങനെ ഒരു രീതിയിലേക്ക് വരുന്ന സമയത്ത് അയാൾ ഭയങ്കരമായിട്ട് സിൻസിയർ ആവുന്ന പോലെ എനിക്ക് ആക്ച്വലി തോന്നണം. ഗെയിം കളിക്കുമായിരിക്കും, പക്ഷെ ഈ ഫ്രണ്ട്ഷിപ്പിൻ്റെ കേസിൽ അയാൾ കുറച്ച് കമ്മിറ്റഡ് ആവുന്ന പോലെ എനിക്ക് ആക്ച്വലി തോന്നുന്നുണ്ട്. അപ്പം അത് ചിലപ്പോൾ അനീഷിന് തന്നെ പാരയിട്ട് വരാനുള്ള സാധ്യതയാണ് ഞാൻ ചിന്തിച്ച് നോക്കിയ സമയത്ത് ഞാൻ മനസ്സിലാക്കുന്നത്. ഇതിപ്പം തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഫ്രണ്ട്ഷിപ്പ് മറന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഗെയിം കളിക്കുന്ന കളിക്കുന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല. പക്ഷേ അങ്ങനെ ഗെയിം കളിക്കുമോ? അങ്ങനെ ഗെയിം കളി തമ്മിൽ തമ്മിൽ ഗെയിം കളിക്കാതെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു കമ്മിറ്റ്മെൻറ്റ് അല്ലെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഫ്രണ്ട്ഷിപ്പ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു പരിപാടി കാണിച്ച് മുമ്പോട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ ഗെയിം നഷ്ടപ്പെടും. അല്ലെങ്കിൽ ഈ ഒറ്റയാൻ എന്ന് പറഞ്ഞിട്ട് സാധനം അനീഷ് ക്രിയേറ്റ് ചെയ്തിരിക്കുന്ന സാധനം അങ്ങോട്ട് തെറിച്ച് പോവും എന്നുള്ളതാണ് എനിക്ക് ആക്ച്വലി തോന്നുന്നത്. ഇപ്പം ഞാനൊക്കെ ആണെങ്കിലും എൻ്റെ വീഡിയോൻ്റെ അകത്ത് അനീഷിന് വേണ്ടി സെപ്പറേറ്റ് ആയിട്ടൊരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. ഇങ്ങനെ നിൽക്കാനൊരു അത്യാവശ്യം ചെറിയ കഴിവൊന്നും പോരാ, നല്ല കഴിവ് വേണമെന്ന് പറഞ്ഞിട്ട്. അതായത് അതുപോലൊരു എന്താ പറയുക, big boss പോലൊരു ഹൗസിൻ്റെ അകത്ത് കയറി ആരായിട്ട് സൗഹൃദമില്ല, ആരായിട്ടും ഒരു കംഫർട്ട് സോൺ അയാൾ ക്രിയേറ്റ് ചെയ്തിട്ടില്ല, ആരെയും ഡിപ്പെൻഡ് ചെയ്യുന്നില്ല, അയാൾ ഒറ്റയ്ക്കാണെങ്കിലും അയാൾ അവിടെ ഓക്കെയാണ്, അയാൾ അങ്ങനെ കളിച്ചു പോകുന്നു. അത് നിസ്സാരമായിട്ടുള്ളൊരു പരിപാടിയല്ല, എല്ലാവരെ കൊണ്ട് പറ്റുന്ന പരിപാടിയൊന്നുമല്ല. കാരണം അങ്ങനെ ഒരു അറ്റ്മോസ്ഫിയർ, വെളിയിൽ നിന്നുള്ള ആൾക്കാരെ കാണുന്നില്ല, അല്ലെങ്കിൽ പുറത്തെ കാര്യങ്ങൾ അറിയുന്നില്ല. അപ്പം അങ്ങനെ ഒരു അറ്റ്മോസ്ഫിയറിൽ അവിടെ കുറച്ചെങ്കിലും ആൾക്കാരായിട്ട് കൂട്ടുകെട്ട് പിടിക്കാനായിരിക്കും ആൾക്കാർ നോക്കുക. പക്ഷേ ഇയാൾ അങ്ങനെയൊന്നും അല്ലാതെയാണ് അതിൻ്റെ അത് നിൽക്കണ്ടായിരുന്നത് എന്നുള്ളത് അയാളുടെ ഏറ്റവും വലിയ പോസിറ്റീവായിരുന്നു. ആകെ റിപ്പീറ്റ് അടിച്ച് സംസാരിക്കണം എന്നുള്ളൊരു നെഗറ്റീവാണ് പുള്ളിക്ക് ആക്ച്വലി ഉള്ളത്. പക്ഷെ അത് മാറ്റി നിർത്തി കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള പോസിറ്റീവായിട്ടുള്ള സാധനങ്ങൾ ആസ് എ കണ്ടസ്റ്റന്റ് എന്നുള്ള രീതിയിൽ അയാൾക്ക് ഉണ്ടായിരുന്നു. പക്ഷേ ഇവിടെ ഷാനവാസ് ഒരാളോടാണെന്നുണ്ടെങ്കിൽ പോലും ഷാനവാസായിട്ട് ഇയാൾ ഭയങ്കര കമ്പനിയാവുന്ന സമയത്ത് അയാളുടെ ആ ക്രിയേറ്റ് ചെയ്ത ഇമേജിന് വരെ ബാധിക്കാനുള്ള സാധ്യതയുണ്ട് എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ എന്തായാലും അത് അനീഷ് മനസ്സിലാക്കിയിട്ട് ഇതാവുന്നതായിരിക്കും നല്ലതെന്ന് തോന്നുന്നു. ഞാൻ ഷാനവാസിനെ മോശമായിട്ടൊന്നുമല്ല പറയണത്, എനിക്കിഷ്ടമുള്ള കണ്ടസ്റ്റൻ്റാണത്. പക്ഷേ കോംബോ എന്നുള്ളതിനേക്കാട്ടിലും കൂടുതൽ ഒറ്റയ്ക്ക് നിന്ന് കളിക്കുന്നതായിരുന്നു ഒരു ഭംഗി. കാരണം cup at the end of the day ഒരാൾക്കേ കിട്ടുള്ളൂ, ഒരാൾക്കേ കിട്ടുള്ളൂ.
രസമായിരിക്കും കോമ്പിനേഷനൊക്കെ. പക്ഷെ ചിലപ്പോൾ ഡിസേർവ് ചെയ്യുന്നത് ആരായിരിക്കും എന്നുള്ളത് പറയാൻ പറ്റില്ല കപ്പിന്. അവസാനമൊക്കെ ആവുന്ന സമയത്ത് ആൾക്കാർ കാണുമ്പോൾ എന്താ ഇവർ രണ്ടുപേരും ഫ്രണ്ട്സ്, രണ്ടുപേരുടെ രണ്ടുപേരോടുള്ള സ്നേഹം എന്ന് പറഞ്ഞ സാധനം വരും. ആ സ്നേഹത്തിലൊരു സ്പ്ലിറ്റ് വരും. ആ സ്നേഹത്തിൽ സ്പ്ലിറ്റ് വരുന്ന സമയത്ത് അത് വോട്ടിലും റിഫ്ലക്റ്റ് ചെയ്യും. അപ്പം ആ സമയത്താണ് ഇത് കപ്പ് എന്നുള്ളൊരു സംഭവത്തിലേക്ക് വരുന്ന സമയത്ത് രണ്ടു പേർക്കും ബാധിക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ അതാണ് ഈ കോമ്പിനേഷനൊക്കെ വരുന്ന സമയത്തുള്ളൊരു കുഴപ്പം. രണ്ടുപേരും കളിക്കുന്ന ആൾക്കാരാണ്. മറ്റേ ഷീ അഖിൽമാരാരുടെ സീസണിൽ ഷിജു എന്ന് പറഞ്ഞ പുള്ളിക്കാരുടെ അവർ ഭയങ്കര ഫ്രണ്ട്സായിരുന്നു. അതിൽ ഷിജു എന്ന് പറഞ്ഞ പുള്ളി കപ്പൊന്നും ആഗ്രഹിച്ചിട്ടില്ല. പുള്ളിയാണെങ്കിലും മനസ്സുകൊണ്ട് ആഗ്രഹിച്ചത് അഖിൽമാരാർക്ക് കപ്പ് കിട്ടണം എന്നുള്ള രീതിയിൽ തന്നെയായിരുന്നു. അതുകൊണ്ട് ആ കോമ്പിനേഷൻ കൊണ്ട് അവരെ ഷിജുവിനെ ബാധിക്കുക എന്നുള്ളൊരു വിഷയം പുള്ളി ബാധിക്കുന്നൊരു വിഷയമല്ല. പക്ഷെ ഇവിടെ എന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല. ഇവിടെ അനീഷ് കപ്പ് ആഗ്രഹിക്കുന്നുണ്ട്, ഷാനവാസ് ആണെന്നുണ്ടെങ്കിലും കപ്പ് ആഗ്രഹിക്കുന്നുണ്ടാവും. അല്ലാതെ അവരൊരിക്കലും എന്താ പറയുക എൻ്റെ കൂട്ടുകാരന് കപ്പടിക്കണം എന്നൊന്നും ആഗ്രഹിക്കുന്നുണ്ടാവില്ല. അപ്പം അങ്ങനെ ഒരു സാഹചര്യത്തിൽ ഇവർ കോമ്പിനേഷൻ പിടിച്ചുകൊണ്ട് കളിക്കുന്ന സമയത്ത് അതെങ്ങനെ ബാധിക്കുന്നുള്ളതാണ്. അനീഷാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഇതുവരെ കണ്ട കൈൻഡ് ഓഫ് ആറ്റിറ്റ്യൂഡേ അല്ല. ഷാനവാസിന് വേണ്ടിയിട്ട് ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്നുണ്ട്. ഇന്നാണെങ്കിലും അനീഷിന് മറ്റേ നോമിനേഷൻ്റെ സംഗതി തിരിച്ചു കിട്ടിയ സമയത്ത് ഷാനവാസ് എണീച്ചു ഒന്ന് കൈയടിക്കുന്നു, ബഹളം വയ്ക്കുന്നു. രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും സപ്പോർട്ട് ചെയ്യുക, രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും പ്രോത്സാഹിപ്പിക്കുന്ന സാഹചര്യത്തിലേക്ക്. അപ്പോൾ അങ്ങനെ എന്താ പറയുക, ഡീപ്പായിട്ടുള്ള ഫ്രണ്ട്ഷിപ്പിലേക്കൊക്കെ പോകുന്നത് കാണുമ്പോൾ എനിക്ക് രസം തോന്നുന്നുണ്ട്, സന്തോഷമുണ്ട്. അങ്ങനെ ഒരു ഫ്രണ്ട്ഷിപ്പ് ഉണ്ടാവട്ടെ, നല്ല കാര്യം. പുറത്തേക്കും അതൊക്കെ നിലനിർത്താൻ വേണ്ടിയിട്ട് പറ്റട്ടെ. പക്ഷെ ഒരു ഗെയിം എന്നുള്ള രീതിയിൽ നോക്കി കാണുന്ന സമയത്ത് അത് ബാധിക്കുകയോ എന്നുള്ള കാര്യത്തിൽ മാത്രമാണ് ഞാൻ പറയുന്നത്. അപ്പോൾ മാത്രമേ ഉള്ളൂ. പിന്നെ ഹോട്ടൽ ടാസ്കിനെ കുറിച്ചിട്ടൊക്കെ ഇന്ന് ലാലേട്ടൻ സംസാരിക്കുന്നുണ്ട്. ലാലേട്ടൻ പറയണത് രസകരമായിട്ട് കൊണ്ടുപോയായിരുന്നു. അങ്ങനെ റിയാസ് പറഞ്ഞ സമയത്ത് ഷാനവാസിനെ മടക്കി വെക്കായിരുന്നു എന്നുള്ള രീതിയിലൊക്കെയാണ്. അതേപോലെ തന്നെ അനീഷിൻ്റെ കേസിലാണെങ്കിലും സ്റ്റാർ കിട്ടിയില്ലെങ്കിൽ കിട്ടിയില്ലെന്നേ ഉള്ളൂ എന്നുള്ളൊക്കെ രീതിയിലൊക്കെ പുള്ളി പറയുന്നുണ്ട്. അതൊക്കെ ലാലേട്ടൻ്റെ വേർഷൻ, ലാലേട്ടന് തോന്നിയ കാര്യമായിരിക്കും പറയുന്നത്. പക്ഷേ ലാലേട്ടൻ ആ പറഞ്ഞതിനോട് എനിക്ക് ഒരു യോജിപ്പില്ല. കാരണം എന്താ വെച്ചാൽ എങ്ങനെയാണെങ്കിലും ഒരു കണ്ടൻറ്റേ കണ്ടൻറ്റ് വലിയൊരു മുഖ്യമാണ്. അതിൻ്റെ അകത്ത് പോയിൻ്റ് ആൾക്കാരെത്ര വാരിക്കൂട്ടി എന്നുള്ളതും കൊണ്ട് അവർക്ക് യാതൊരു പ്രയോജനം ഉണ്ടാവാൻ വേണ്ടി പോകുന്നില്ല. അതിൻ്റെ അകത്ത് ന്യായപരമായിട്ട് തിരിച്ച് ചോദ്യം ചെയ്യേണ്ട കാര്യങ്ങളാണെങ്കിൽ ചോദ്യം ചെയ്യുകയും സംസാരിക്കേണ്ട കാര്യങ്ങളാണെങ്കിൽ സംസാരിക്കുകയും ചെയ്യുന്ന സമയത്താണ് പ്രേക്ഷകരുടെ ഇടയിലൊരു സപ്പോർട്ട്, അല്ലെങ്കിൽ പ്രേക്ഷകരുടെ ഇടയിൽ ഒരാളെ വിലയിരുത്താനും അല്ലെങ്കിൽ അല്ലേ അയാൾ കയറി വന്നു എന്നുള്ള രീതിയിലൊക്കെ പറയുന്ന സാഹചര്യം ഉണ്ടാവുന്നത്. അപ്പം ആ രീതിയിൽ നോക്കുന്ന സമയത്ത് ഷാനവാസ് ഇപ്പം അനീഷ് അവിടെ മറ്റേ മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് അവിടെ ഇരുന്ന അല്ലെങ്കിൽ അങ്ങനെയൊക്കെ ചെയ്തത് ശരിയല്ലേ, പണിയെടുത്തിട്ടുണ്ട്, നല്ല രീതിയിൽ പണിയെടുത്തിട്ടുള്ള ആൾക്കാരാണ്. അപ്പോൾ ഡിസർവ് ചെയ്യുന്ന, അത് റിയാസ് പറയുകയും ചെയ്തു, എന്താണ് അർഹിക്കുന്നൊക്കെ ഉണ്ട്, പക്ഷേ ഞാൻ തരാൻ ഉദ്ദേശിക്കുന്നില്ല എന്നൊക്കെയുള്ള രീതിയിലൊക്കെയാണ് പറയുന്നത്. അപ്പോൾ ഒബ്വിയസ്ലി ടാസ്ക്കാണ്, അയാൾ തൊഴിലാളിയാണ്. അപ്പോൾ ഒരു തൊഴിലാളി എന്നുള്ള രീതിയിൽ നോക്കുന്ന സമയത്ത് അവിടെ ഡിസർവ് ചെയ്യുന്ന സാധനം കിട്ടാത്തയാവുന്ന സമയത്ത് അവിടെ ചോദ്യം ചെയ്യാനുള്ള റൈറ്റ്സും തൊഴിലാളിക്ക് ആക്ച്വലി ഉണ്ട്. അപ്പോൾ ആ രീതിയിലാണ് അവിടെ അനീഷ് ഇരുന്ന് ചെയ്തത്. അപ്പോൾ അത് ആക്ച്വലി ഒരു ഗെയിമായിട്ടും അല്ലെങ്കിൽ അവിടെ അയാൾ സ്കോർ ചെയ്തതായിട്ടും തന്നെയാണ് കൺസിഡർ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുക. ഇപ്പോൾ ഷാനവാസാണെന്നുണ്ടെങ്കിലും എന്താണ് മടക്കി വെക്കാൻ വേണ്ടി പറഞ്ഞു, അയാൾ ഡ്യൂട്ടി തുടങ്ങിയിട്ടില്ല. സി, അത് ഗെയിമല്ലേ, ഇതിപ്പോൾ ഹോട്ടൽ ടാസ്ക്കാണ്. ഗസ്റ്റ് വന്നു, ഗസ്റ്റിനെ ബഹുമാനിക്കണം എന്ന് പറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട് ആ എല്ലാവരും അങ്ങ് ബഹുമാനിച്ചിട്ട് ഇവർ പറയുന്നതും കേട്ട് അങ്ങ് മുമ്പോട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ അല്ലെങ്കിലേ ആ ഹോട്ടൽ ടാസ്ക് നശിച്ചു, നാറാണക്കല്ലെടുത്തു, ഒരു എൻ്റർടൈൻമെൻറ്റ് ഫാക്ടറും ഇല്ലാതെ പൊട്ടയായിരുന്നു. ഇനി എല്ലാവരും കൂടിയിട്ട് ഇനി ഗസ്റ്റ് പറയണതും കേട്ടിട്ട് അതേപോലെ തന്നെ അങ്ങോട്ട് മുമ്പോട്ടും കൂടിയും പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ മൊത്തത്തിൽ സീറോ ആയി പോയേനെ. അവിടെ എന്താണ് ഷാനവാസ് ചോദ്യം ചെയ്തു, എന്താ പറഞ്ഞത്, അയാൾ പണിയെടുക്കില്ല എന്നൊന്നുമല്ല പറഞ്ഞത്, അയാൾ പണിയെടുക്കുന്ന പണിയെടുക്കാന്ന് പറഞ്ഞാൽ എത്ര കച്ചറയാക്കിയിട്ടാലും ഞാനിത് പണിയെടുക്കും എന്നാണ് പുള്ളി പറഞ്ഞത്. പക്ഷേ ഡ്യൂട്ടിക്ക് കയറുന്നതിന് മുന്നേ എന്താണ് ചെയ്യില്ല എന്നേ പറഞ്ഞുള്ളൂ. ഡ്യൂട്ടിക്ക് കയറിയതിന് ശേഷം യൂണിഫോം ഇട്ടതിന് ശേഷം ചെയ്യുമെന്നാണ് ആക്ച്വലി പറഞ്ഞത്. അതിലെന്താണ് തെറ്റ്? തൊഴിലാളിയാണ്, അയാളൊരു ഡയലോഗ് അടിക്കുന്നുണ്ട്, എനിക്ക് ശമ്പളം തരണത് ആരാണ്? ഗസ്റ്റല്ല, അത് വേറെ മാനേജറാണ്. അപ്പോൾ ഇവിടെ ഗസ്റ്റിൻ്റെ അടിമ ആവേണ്ട ആവശ്യം ആക്ച്വലി ഇല്ല എന്നുള്ളൊരു സാധനം ആൾ പോയിന്റ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് ഈ ആ കേസിൽ എനിക്ക് ഷാനവാസും അനീഷും ചെയ്ത കാര്യമാണ് റൈറ്റായിട്ട് എനിക്ക് തോന്നിയത്. പിന്നെ എന്താ പറയുക, വാക്കുകൾ ഉപയോഗിച്ച സംഭവങ്ങളൊക്കെ വളരെ മോശമാണ്. ഷാനവാസ് ഇടയിൽ മറ്റേ ബസ്സിൽ ഇതുപോലത്തെ ആൾക്കാരെ കാണാനുണ്ട് കൈ കൊട്ടിയിട്ട് എന്നൊക്കെ ഉള്ള രീതിയിലൊക്കെ പറഞ്ഞത് ഭയങ്കര മോശമായിട്ടുള്ളൊരു സ്റ്റേറ്റ്മെൻറ്റാണ്. അങ്ങനെ ഷാനവാസ് പറയാൻ വേണ്ടി പാടില്ല, അതിനോടൊക്കെ എനിക്ക് എതിർപ്പുണ്ട്. വാക്കുകൾ ഉപയോഗിക്കുമ്പോൾ കൺട്രോൾ ചെയ്യണം, അത്തരത്തിലുള്ള വാക്കുകൾ സംസാരിക്കാനുള്ള റൈറ്റ്സ് ഷാനവാസിന് ആക്ച്വലി ഇല്ല. അപ്പോൾ ആ വാക്കുകൾ ഉപയോഗിക്കുന്നതൊക്കെ അയാൾ ക്രിട്ടിസൈസിന് ക്രിട്ടിസൈസ് നേരിടണം. പക്ഷെ അതല്ലാതെ ബാക്കിയുള്ള കാര്യങ്ങൾ അയാൾ ആ ടാസ്കിൽ പെർഫോം ചെയ്തതിനൊന്നും തെറ്റ് പറയാനില്ല. ഇപ്പോൾ ഷാനവാസിനാണെങ്കിലും അനീഷിനാണെന്നുണ്ടെങ്കിലൊക്കെ. അപ്പോൾ ഇതാണ് പറയാനുള്ളത്, വേറൊന്നും കൂടുതൽ പറയാനില്ല. ഇന്നത്തെ എപ്പിസോഡിൻ്റെ അത് വേറൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ കൂട്ടാ. അപ്പോൾ ശരി എന്നാൽ ഇനിയിപ്പോൾ ഞായറാഴ്ചത്തെ എപ്പിസോഡിൽ കാര്യങ്ങളൊക്കെ ചോദിക്കുകയായിരിക്കും എന്ന് വിചാരിക്കണു. എനിക്ക് പ്രതീക്ഷയില്ല, ചോദിക്കുകയായിരിക്കും എന്ന് വേണമെങ്കിൽ വിചാരിക്കാം, അത്രേ ഉള്ളൂ.